കേരള സർവകലാശാലയിൽ അടുത്തിടെ അരങ്ങേറിയ വിദ്യാർത്ഥി പ്രക്ഷോഭം സംസ്ഥാന രാഷ്ട്രീയത്തിലും ക്രമസമാധാന രംഗത്തും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംഘർഷം അതിരുവിട്ടതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അതൃപ്തി രേഖപ്പെടുത്തുകയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും ചെയ്തതോടെയാണ് സംഭവത്തിന് രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിച്ചത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന്റെ പശ്ചാത്തലത്തിൽ സർവകലാശാല വിഷയങ്ങൾ ഒരു രാഷ്ട്രീയ ആയുധമായി മാറുന്നതിന്റെ നേർക്കാഴ്ച കൂടിയായിരുന്നു ഈ പ്രക്ഷോഭം. സംസ്ഥാനത്തെ സർവകലാശാലകളെ ചാൻസലർ കൂടിയായ ഗവർണർ കാവിവൽക്കരിക്കുന്നുവെന്ന ഇടതു യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ ആരോപണമാണ് ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം. തിരുവനന്തപുരത്തെ കേരള സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രതിഷേധം ക്രമസമാധാന പ്രശ്നമായി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. കേരള സർവകലാശാല രജിസ്ട്രാർക്കെതിരെ ഗവർണറുടെ വൈസ് ചാൻസലറുടെയും നടപടികൾ ചോദ്യം ചെയ്താണ് എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് നടത്തിയത്. വൈസ് ചാൻസലർക്ക് പുറമെ രജിസ്ട്രാർ അനധികൃതമായി ഗവർണറുടെ ചടങ്ങിൽ പങ്കെടുത്തതിലുള്ള അതൃപ്തിയാണ് ഗവർണർ പ്രകടിപ്പിച്ചിരുന്നത്. ഇതിനെതിരെ രജിസ്ട്രാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. സർവകലാശാല വിഷയങ്ങളിൽ ഗവർണർ നേരിട്ടിടപെടുന്നതിനുള്ള ഇടതുപക്ഷ സംഘടനകളുടെ പ്രതിഷേധം കുറച്ചു കാലമായി നിലവിലുണ്ട്. നിയമനങ്ങൾ, വൈസ് ചാൻസലർമാരുടെ അധികാരം തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിൽ വലിയ തർക്കങ്ങൾ നടന്നു വരികയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ സമരവുമായി രംഗത്തെത്തുന്നത്. സർവകലാശാലകളെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാനുള്ള ഗവർണറുടെ നീക്കത്തെ ചെറുക്കാനുള്ള രാഷ്ട്രീയ തന്ത്രമായി ഇതിനെ പലരും വിലയിരുത്തുന്നുമുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ച് സമാധാനപരമായിരുന്നുമില്ല. സർവകലാശാലയുടെ പ്രധാന കവാടം തള്ളിത്തുറന്ന് അകത്ത് കിടന്ന പ്രവർത്തകർ സെനറ്റ് ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചു. വൈസ് ചാൻസലറുടെ ചേംബറിനടുത്ത് വരെ അവർ പ്രതിഷേധവുമായി എത്തി. ഓഫീസുകളിലേക്ക് കടക്കാനുള്ള വഴികളെല്ലാം ബലം പ്രയോഗിച്ച് തുറന്നു. കെട്ടിടത്തിന്റെ ജനലുകൾ വഴി ചിലർ അകത്ത് കിടന്ന് വാതിലുകൾ തുറന്നു കൊടുക്കുകയും ചെയ്തു. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്കാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചു കയറിയത്. സർവകലാശാല പ്രവർത്തനം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധക്കാർ മുന്നോട്ടു പോയത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രവർത്തകർ ക്യാമ്പസിൽ നിറഞ്ഞു നിന്നത്. ഈ പ്രതിഷേധത്തിനിടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമീപനം ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. എസ് എഫ് ഐ പ്രവർത്തകർ നിയമവിരുദ്ധമായി സർവകലാശാല കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറുമ്പോൾ പോലീസ് കാഴ്ചക്കാരായി നോക്കി നിന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. തുടക്കത്തിൽ പ്രതിഷേധക്കാരെ തടയാൻ കാര്യമായ ശ്രമങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നിട്ടും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് ആക്ഷേപമുയർന്നു. പിന്നീട് മാത്രമാണ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് ബസ്സുകളിലേക്ക് നീക്കം ചെയ്തത്. പോലീസ് സംയമനം പാലിച്ചത് കൂത്തുപറമ്പ് പോലെയുള്ള ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാനാണെന്ന വാദവും ശക്തമാണ്. കൂത്തുപറമ്പിൽ വെടിവയ്പിന് ഉത്തരവിട്ട മുൻ A S P D G P Ravada Chandrasekhar നിലവിൽ കേരള പോലീസിന്റെ മേധാവിയാണെന്നതും ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. ചുമതലയേറ്റതിനു ശേഷം ഡി ജി പി നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഈ വിദ്യാർത്ഥി പ്രതിഷേധം.
പോലീസ് നിയമപ്രകാരം ഇടപെട്ടിരുന്നെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമായിരുന്നെന്നും അത് മറ്റൊരു സംഘർഷത്തിലേക്ക് നയിക്കുമായിരുന്നുവെന്നും വിലയിരുത്തലുകളുണ്ട്. കേന്ദ്ര സർവീസിൽ നിന്നും തിരിച്ചെത്തിയ ഡി ജി പിക്കെതിരെ എസ് എഫ് ഐ കുട്ടികളെ കൈകാര്യം ചെയ്തു എന്ന ആക്ഷേപം ഒഴിവാക്കാനാണ് പോലീസ് പരമാവധി സംയമനം പാലിച്ചതെന്ന വാദവും ഉയരുന്നുണ്ട്. പ്രതിഷേധം അതിരുകടന്നതും പോലീസിന്റെ നിസ്സഹായ അവസ്ഥയും മുഖ്യമന്ത്രി പിണറായി വിജയനെ അതൃപ്തനാക്കി. ക്രമസമാധാന നില തകരുന്നതിന്റെ സൂചനയായി ഇതിനെ അദ്ദേഹം കണ്ടു. സർക്കാരിനും പോലീസിനും കളങ്കമുണ്ടാക്കുന്ന തരത്തിലേക്ക് സമരം മാറിയെന്ന വിലയിരുത്തൽ പോലീസ് മേധാവി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിട്ട് വിളിച്ചു വരുത്തി തന്റെ അതൃപ്തി അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എം വി ഗോവിന്ദൻ സർവകലാശാല ക്യാമ്പസിലെത്തി സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തി. സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ഒരു കൂത്തുപറമ്പ് ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തണമെന്നും പാർട്ടി നേരിട്ടിടപെട്ട് സംഘർഷാവസ്ഥ അയവ് വരുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇത് സി പി എമ്മിന്റെ സംഘടനാപരമായ ഇടപെടലിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നുമുണ്ട്. പാർട്ടി ഇടപെടലുകളിലൂടെ ഇത്തരം പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇതിൽ പ്രകടമാണ്. കേരള സർവകലാശാലയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റ് പ്രധാന സർവകലാശാലകളിലും എസ് എഫ് ഐ സമാനമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കണ്ണൂർ സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. രണ്ടിടത്തും പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും ലാത്തിയും പ്രയോഗിച്ചു. ഇത് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഗവർണറെ പ്രതിരോധത്തിലാക്കുകയും സർവകലാശാലകളിലെ സർക്കാർ നിയന്ത്രണം ഉറപ്പിക്കുക എന്നതുമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. സംഘർഷ സമയത്ത് കേരള സർവകലാശാല വൈസ് ചാൻസലർ സിസ തോമസ് സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ സഹായിച്ചുവെന്നും ചില നിരീക്ഷണങ്ങളുണ്ട്. വൈസ് ചാൻസലർ ഉണ്ടായിരുന്നെങ്കിൽ സ്ഥിതി നിയന്ത്രിക്കാൻ പ്രയാസമാകുമായിരുന്നുവെന്നും ചിലപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയേക്കാമായിരുന്നുവെന്നും വിലയിരുത്തലുകളുണ്ട്.